നമ്മളിന്ന് ധ്യാനിക്കാനായിട്ട് പോകുന്നത് ഈശോയുടെ കുരിശിലെ നാലാമത്തെ തിരുമൊഴിയാണ്. മത്തായിയുടെ സുവിശേഷം 27-ാം അധ്യായം 45-ഉം 46-ഉം വാക്യങ്ങൾ. 6-ാം മണിക്കൂർ മുതൽ 9-ാം മണിക്കൂർ വരെ ഭൂമിയിലെങ്ങും അന്ധകാരം വ്യാപിച്ചു. ഏകദേശം 9-ാം മണിക്കൂറായപ്പോൾ യേശു ഉച്ചത്തിൽ നിലവിളിച്ചു, ഏലി ഏലി ലിമ സബക്താനി, അതായത് എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, എന്തുകൊണ്ട് നീ എന്നെ ഉപേക്ഷിച്ചു? എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, എന്തുകൊണ്ട് നീ എന്നെ ഉപേക്ഷിച്ചു? ഈശോയുടെ സഹനത്തിൻ്റെ ഏറ്റവും പാരമ്യത്തിൽ നിൽക്കുകയാണ്. ശരീരത്തിലാകമാനം മുറിവുകൾ. ഈശോയെ ഒരുപാട് പേര് പരിഹസിക്കുന്നു. ഈശോയ്ക്ക് ദാഹിക്കുന്നു. ഈശോയെ വസ്ത്രങ്ങൾ ഉരിഞ്ഞ് മാറ്റിയതിൻ്റെ വേദന, ശരീരം മുഴുവൻ ക്ഷീണിക്കുന്ന അവസ്ഥ. ഈശോ ശരീരത്തിൽ ഒരുപാട് സഹിക്കുകയാണ്. അങ്ങനെ ഈശോയുടെ സഹനം ശരീരത്തിൽ നിന്ന് പതിയെ മനസ്സിലേക്കും ആത്മാവിലേക്കും ഈശോ സഹിക്കുകയാണ്. നമുക്കറിയാം, പാപത്തിന് ശരീരത്തിൽ പരിണിതഫലങ്ങളുണ്ട്. അതിൻ്റെ ഭാഗമായി ഈശോ ശരീരത്തിൽ ക്രൂരമായ പീഡനങ്ങൾ ഏറ്റുവാങ്ങി അത് സ്വീകരിക്കുന്നു. പാപത്തിന് മനസ്സിൽ പരിണിതഫലങ്ങളുണ്ട്. അത് സ്വീകരിക്കുന്നതിൻ്റെ അടയാളമായിട്ട് ഈശോ ഗത്സമനിയിൽ മാനസികമായി ക്ലേശിക്കുന്നുണ്ട്. പാപത്തിന് ആത്മാവിൽ പരിണിതഫലങ്ങളുണ്ട്. ഒരു പാപിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ വേദന അവൻ ദൈവം ഉപേക്ഷിച്ചു എന്ന ചിന്തയാണ്. ശരിക്കും ദൈവം ആരെ ഉപേക്ഷിക്കുന്നില്ല. പക്ഷേ ഒരു പാപിയെ സംബന്ധിച്ചിടത്തോളം അവൻ മാരകമായിട്ടുള്ള പാപം ചെയ്തതിന് ശേഷം അവൻ്റെ ഏറ്റവും വലിയ തോന്നൽ ദൈവം ഉപേക്ഷിച്ചു, ദൈവമില്ല എന്നുള്ള ചിന്തയാണ്. ഈ ലോകം മുഴുവൻ്റെയും പാപങ്ങൾ ഏറ്റുവാങ്ങുന്ന ഈശോയും ആത്മാവിൽ വളരെ സഹിക്കുകയാണ്. ഒരു പാപി സഹിക്കുന്നതിൻ്റെ വേദന, ലോകം മുഴുവനുമുള്ള എല്ലാ മനുഷ്യരുടെയും പാപങ്ങൾ ഏറ്റുവാങ്ങി ആത്മാവിലും ഈശോ വളരെയധികം ക്ലേശിക്കുന്നു. ഈ അവസരത്തിൽ ഈശോ നിലവിളിച്ച് പറയുകയാണ്, എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, എന്തുകൊണ്ട് നീ എന്നെ ഉപേക്ഷിച്ചു? നമ്മൾ പെട്ടെന്ന് കേൾക്കുമ്പോൾ നമ്മൾ വിചാരിക്കും, എങ്ങനെയാണ് ഞാനും പിതാവും ഒന്നാണ് എന്ന് ഈശോ പറയുന്നുണ്ട്, എന്നെ കാണുന്നവൻ പിതാവിനെ കാണുന്നുവെന്ന് ഈശോ പറയുന്നുണ്ട്. അങ്ങനെ സത്തയിൽ പിതാവിനോട് സമനായവൻ എങ്ങനെയാണ് ദൈവത്തിന്, പിതാവായ ദൈവത്തിന് തൻ്റെ പുത്രനെ ഉപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നത്? അങ്ങനെയാണോ ശരിക്കും ഈ ഒരു വാക്യത്തിൻ്റെ അർത്ഥം?
ശരിക്കും ഈശോ ഇവിടെ 22-ാമത്തെ സങ്കീർത്തനമാണ് ഉരുവിടുന്നത്. നമ്മൾ ആ സങ്കീർത്തനം മുഴുവൻ ഒന്ന് വായിച്ചു നോക്കുമ്പോഴും നമുക്ക് മനസ്സിലാകും, ഈശോ ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതെല്ലാം വർഷങ്ങൾക്ക് മുൻപ് എഴുതി വച്ചിരിക്കുന്നത് പോലെ നമുക്ക് അനുഭവപ്പെടും. വരാനിരിക്കുന്ന മിശിഹായെ സംബന്ധിച്ചുള്ള പ്രവചനമാണ്. ബെനഡിക്റ്റ് പതിനാറാമൻ മാർപ്പാപ്പ അദ്ദേഹത്തിൻ്റെ ജീസസ് ഓഫ് നസ്രത്ത് എന്ന പുസ്തകത്തിൽ ഈ ഒരു സംഭവത്തെക്കുറിച്ച് പറയുന്നത് ഇപ്രകാരമാണ്: കേവലം ദൈവം കൈവിട്ടു എന്ന ചിന്തയിലുള്ള ഒരു കരച്ചിലല്ലായിരുന്നു അത്. ഈശോ സഹിക്കുന്ന ഇസ്രായേലിൻ്റെ മഹത് സങ്കീർത്തനം ഉരുവിടുകയാണ്. ദൈവത്തിൽ നിന്ന് അകന്നു നിൽക്കുന്ന ഇസ്രായേലിൻ്റെയും ലോകം മുഴുവൻ്റെയും ക്ലേശങ്ങളും ദുഃഖങ്ങളും ദുരിതങ്ങളും മുഴുവൻ ഈശോ സ്വയം ഏറ്റെടുക്കുകയാണ്. ദൈവം നഷ്ടമാകുന്നതിൻ്റെ ആ ഒരു വേദന എത്രമാത്രം തീവ്രമാണെന്ന് പിതാവായ ദൈവത്തിൻ്റെ മുൻപിൽ ഈശോ ഉണർത്തിക്കാട്ടുകയാണ്. എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, എന്തുകൊണ്ട് നീ എന്നെ ഉപേക്ഷിച്ചു എന്ന് പറയുന്ന ആ പ്രാർത്ഥനയിലൂടെ. ശരിക്കും ഈശോ വിഷമിച്ച് ആണ് ഈ സങ്കീർത്തനം ഉരുവിടുന്നതെങ്കിലും ശരിക്കും ഇത് ഒരു നിരാശയുടെ വാചകമല്ല. കാരണം നിരാശയിലിരിക്കുന്ന ഒരു വ്യക്തിക്ക് ഒരിക്കലും പ്രാർത്ഥിക്കാനായിട്ട് സാധിക്കത്തില്ല. ഈ സങ്കീർത്തനത്തിൽ പ്രത്യാശയുണ്ട്. ദൈവം എൻ്റെ പ്രാർത്ഥന കേൾക്കും എന്നുള്ള ഉറപ്പ് ഈ സങ്കീർത്തനത്തിലുണ്ട്. സങ്കീർത്തനത്തിൻ്റെ ആദ്യ ഭാഗം ഉരുവിടുക എന്ന് പറഞ്ഞാൽ ആ സങ്കീർത്തനം മുഴുവൻ അതിൽ ഉൾക്കൊള്ളുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. ആയതിനാൽ ഈശോയുടെ പ്രാർത്ഥന കേൾക്കും എന്നുള്ള ഉറപ്പ് ഈ സങ്കീർത്തനത്തിലുണ്ട്. അങ്ങനെ പിതാവായ ദൈവം ഈശോയുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകുന്നത് ഉയർപ്പിലാണ്. പ്രിയപ്പെട്ടവരെ, നമുക്കൊന്ന് ചിന്തിച്ചു നോക്കാം. ഈശോ നമുക്ക് വലിയൊരു മാതൃകയാണ് കാണിച്ചു തന്നത്. സഹനത്തിൻ്റെ ഏറ്റവും പാരമ്യത്തിൽ നിൽക്കുന്ന അവസരത്തിലും ഈശോ പ്രാർത്ഥിക്കുകയാണ്. ആ പ്രാർത്ഥന ഒരു വിഷമമുണ്ട്, ഒരു വിലാപമുണ്ട്, എന്നാലും പ്രത്യാശയിലേക്കാണ്. എൻ്റെ പ്രാർത്ഥന ദൈവം കേൾക്കും എന്നുള്ള പ്രത്യാശ. നമ്മുടെ ജീവിതത്തിലും സഹനങ്ങളും ദുഃഖങ്ങളും ഒക്കെ ഉണ്ടാകും. പക്ഷേ നമ്മൾ പ്രത്യാശയുള്ളവരാണോ അല്ലയോ എന്ന് നമുക്കൊന്ന് ചിന്തിച്ചു നോക്കാം. നമ്മുടെ ജീവിതത്തിൽ സഹനങ്ങളും ദുഃഖങ്ങളും വിഷമങ്ങളും ഒക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ ഒരുപക്ഷെ ദൈവത്തോട് പരാതി പറയും, അല്ലെങ്കിൽ ദൈവത്തിൻ്റെ മുൻപിൽ നമ്മൾ നിലവിളിച്ച് പ്രാർത്ഥിക്കും, അല്ലെങ്കിൽ കരയും ദൈവത്തിൻ്റെ മുൻപിൽ. അതൊക്കെ നമ്മുടെ വിശ്വാസത്തിൻ്റെ പ്രകടനമാണ്, അല്ലാതെ അതൊരിക്കലും വിശ്വാസമില്ലായ്മയുടെ അടയാളമല്ല. എന്നാൽ നമ്മുടെ സഹനത്തിൻ്റെ സമയത്ത് നമ്മൾ ദൈവത്തെ ദുഷിക്കുകയും ദൈവത്തെ കുറ്റം പറയുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ ശരിക്കും അത് അവിശ്വാസത്തിൻ്റെ അടയാളമാണ്.
നമുക്ക് ഈ നോമ്പുകാലത്ത് ഒന്ന് ചിന്തിച്ചു നോക്കാം, എപ്രകാരമാണ് ഞാൻ എൻ്റെ സഹനത്തോട് പ്രതികരിക്കുന്നത്? സഹനത്തെ പ്രത്യാശയോടെയാണോ കാണുന്നത്? പൗലോസ് ശ്ലീഹ പഠിപ്പിക്കുന്നുണ്ട്, വരാനിരിക്കുന്ന മഹത്വത്തോട് തുലനം ചെയ്യുമ്പോൾ ഇന്നത്തെ കഷ്ടതകൾ കേവലം നിസ്സാരമാണ്. സഹനത്തിൽ പ്രത്യാശയുള്ളവരാണോ നമ്മളെന്ന് നമുക്ക് ചിന്തിച്ചു നോക്കാം. ഈശോ നമ്മളെ എല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ.